നമസ്കാരം. ഈ ചിത്രം കാണുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരാകാംക്ഷ രൂപപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും. നിങ്ങളുടെ ആകാംക്ഷയെ പൂരിപ്പിക്കാനുള്ള ചില വിവരങ്ങൾ, ചില കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പറയാം എന്നാണ് വിചാരിക്കുന്നത്. പറഞ്ഞു വരുന്നത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. മോഹൻലാൽ എന്ന നടൻ സമീപകാലത്ത് ഉണ്ടായ വലിയ, കഴിഞ്ഞ 2024 വരെ ഉണ്ടായ വലിയ തിരിച്ചടികളിലൂടെ കടന്നുപോകുന്ന മലയാള സിനിമാസ്വാദകരുടെ ഉള്ളിലുള്ള ഒരു നടനാണ്. നമ്മളൊക്കെ വലിയ ആകാംക്ഷയോടെ ആസ്വാദ്യത തേടി അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണാൻ പോകാറുള്ളതാണ്. ഏറ്റവും ഒടുവിൽ എനിക്ക് ഓർമ്മയുണ്ട്, ബറോസ് കാണാൻ പോയി. ബറോസിലുണ്ടായിരുന്ന പ്രതീക്ഷയും അസ്തമിച്ച ഒരു ഘട്ടം ഓർമ്മയുണ്ട്. ആ സിനിമ അവസാനിക്കുന്ന ഘട്ടത്തിൽ സിനിമയുടെ എൻഡിൽ ടൈറ്റിലിങ്ങനെ പോകുന്ന സമയത്ത് ആളുകൾ എഴുന്നേറ്റ് നിന്ന് ദയനീയമായി കൈയടിക്കുന്ന കാഴ്ച ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. അത് ആ തിയേറ്ററിലുള്ള കാഴ്ചയാണ്. മൂപ്പരോട് അങ്ങനെ വിഷമം പ്രകടിപ്പിക്കാനും കയ്യടിക്കും വേണം എന്നുള്ളൊരു അവസരം അന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മോഹൻലാലിൻ്റെ ഒരു തിരിച്ചുവരവ് മലയാള വാണിജ്യ സിനിമ മാത്രമല്ല, ആസ്വാദകരാകെ കാത്തിരിക്കുന്നൊരു കാര്യമാണ്. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ ഇപ്പോൾ എമ്പുരാൻ, ലൂസിഫർ എന്ന സിനിമയുടെ വലിയ, മലയാളത്തിലെ വലിയ വാണിജ്യ സിനിമയുടെ രണ്ടാമത്തെ ഭാഗം എന്ന പേരിൽ വരാനിരിക്കുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ടീസർ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തു. അതിൻ്റെ തുടർച്ചയായി ഉണ്ടായിരുന്ന വാണിജ്യ സിനിമയിൽ രൂപപ്പെട്ട വലിയ ചർച്ചകളുണ്ട്. അതുകൊണ്ട് നമുക്കത് വെറുതെ കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകുന്നതിൽ കാര്യമില്ല, പ്രത്യേകിച്ച് സിനിമ കാണുന്ന ആളുകൾക്ക്. ആ അർത്ഥത്തിൽ മലയാള സിനിമയിലെ ഏറ്റവും വില കൂടിയ സിനിമ എന്നാണ് ഇത് വിളിക്കുന്നത്. അത്രമാത്രം ചെലവഴിച്ചെടുത്ത, വിവിധ രാജ്യങ്ങളിൽ കൊണ്ടുപോയി വലിയ ക്യാൻവാസിലെടുക്കുന്ന ഒരു സിനിമ എന്നാണ് ഇപ്പം തന്നെ ആളുകൾ പറയുന്നത്. സിനിമ മേഖല വലിയ പ്രതീക്ഷയോടെ കാണുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനൊരു വീഡിയോ വരുന്നത്. അതുമായി ബന്ധപ്പെട്ട ആകാംക്ഷ എനക്കും ഉണ്ട്. ഒരു സിനിമാസ്വാദകൻ എന്ന നിലയിൽ, മോഹൻലാലിനെ നടൻ എന്ന നിലയിലും ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് നല്ല സിനിമ പ്രതീക്ഷിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ സിനിമയുടെ ടീസർ വരുന്നത്. കച്ചവട സിനിമ എന്നുള്ള നിലയിൽ, വലിയ വാണിജ്യ ആസ്വാദ്യത നൽകുന്ന സിനിമ എന്നുള്ള നിലയിൽ മാത്രമല്ല, മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ചെലവുള്ള സിനിമ എന്ന് കേൾക്കുമ്പോഴുള്ള ആകാംക്ഷ ഇപ്പോഴുമുണ്ട്. ട്രെയിലറിലെ ദൃശ്യങ്ങൾ അത് ഉറപ്പിക്കുന്നുണ്ട്. പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകന്റെ അടയാളം ഈ സിനിമയിലെ ട്രെയിലറിൽ ഉടനീളം കാണാനുമുണ്ട്. ഒരു വമ്പൻ സിനിമയുടെ ലക്ഷണങ്ങൾ ഓരോ ദൃശ്യത്തിലുമുണ്ട്. നിങ്ങൾ ആ ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ടൊവിനോ തോമസ് മുതൽ മോഹൻലാൽ വരെ ഏത് മട്ടിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്ന വ്യക്തത ഈ പരസ്യത്തിന് ആയി ഇറക്കിയ ടീസറിലുണ്ട്. ഈ സാഹചര്യത്തിൽ സിനിമയെക്കുറിച്ച് ബാക്കിയാകുന്ന ആകാംക്ഷകൾ നിരവധി ആണ്. പൃഥ്വിരാജിൻ്റെ ആദ്യ സംവിധാന സംരംഭം എന്ന നിലയിൽ ലൂസിഫർ എന്ന സിനിമ വരുമ്പോൾ അസാധാരണമായ പ്രതീക്ഷകൾ ഒന്നും ചിലപ്പോൾ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ, അത് വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ നമ്മളെ ഉള്ളിലുണ്ടാക്കിയ ഒരു പ്രതീക്ഷയല്ലാതെ ഇനി ആ സിനിമ പൊളിഞ്ഞാൽ പോലും അത്രയല്ലേ ഉള്ളൂ, മൂപ്പര് നടൻ എന്നുള്ള നിലയിൽ കാര്യമായിട്ടുള്ളൊരു അഡ്രസ്സ് ഉണ്ടല്ലോ, അത് സംവിധായകൻ എന്നുള്ള നിലയിൽ ആ കാര്യം അവസാനിക്കുമായിരിക്കുന്നേ ലൂസിഫറിനെ സംബന്ധിച്ച് നമ്മുടെ മനസ്സിൽ തോന്നലുണ്ടായിട്ടുള്ളൂ. എന്നാൽ ലൂസിഫറിൻ്റെ വലിയ വാണിജ്യ വിജയവും അതിനുശേഷം അദ്ദേഹം സംവിധാനം ചെയ്ത ബ്രോഡാഡിയും കഴിഞ്ഞ് മൂന്നാമത്തെ ചിത്രമായി എമ്പുരാൻ എത്തുമ്പോൾ അങ്ങനെയല്ല, വാനോളമാണ് പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ സിനിമാ വ്യവസായത്തിനും കനത്ത സാധ്യതകൾ രൂപപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ ടീസർ റിലീസ് ചടങ്ങിൽ ചില അഭിപ്രായങ്ങളെ ഞാൻ ആകാംക്ഷയോടെയാണ് കേട്ടത്. ആ അഭിപ്രായങ്ങളിലൂടെ കടന്നു പോകാം, അതിൻ്റെ വിശദാംശം നിങ്ങളോട് പങ്കുവെക്കാം എന്ന് വിചാരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായുള്ള ഒരു വീഡിയോ ആണ്. ആദ്യം സിനിമയുടെ തിരക്കഥാകൃത്ത് കൂടിയായ മുരളി ഗോപിയുടെ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. മുരളി ഗോപി കാര്യമായി സിനിമയെപ്പറ്റി ഈ വേദിയിലൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ തിരക്കഥാകൃത്ത് എന്ന നിലയിലുള്ള ഭൂതകാലം നമുക്കറിയാം. ലൂസിഫർ എന്ന വലിയ വിജയ സിനിമയുടെ തിരക്കഥാകൃത്ത് എന്ന നിലയിലാണ് നമ്മളിപ്പോൾ അദ്ദേഹത്തെ കാണുന്നത്. അതാണെങ്കിൽ വൻ വിജയം എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ തന്നെ അതിനപ്പുറത്ത് വമ്പൻ വിജയങ്ങളില്ലാത്ത തിരക്കഥാകൃത്താണ് യഥാർത്ഥത്തിൽ മുരളി ഗോപി. അദ്ദേഹത്തിൻ്റെ സിനിമ ഹിറ്റായിട്ടുണ്ട്. പക്ഷേ ലൂസിഫറിനോളം പോകുന്ന ഒരു സിനിമ അദ്ദേഹത്തിന് അതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. 2004 ദിലീപ് നായകനായി ലാൽ ജോസ് സംവിധാനം ചെയ്ത രസികൻ ആണ് അദ്ദേഹത്തിൻ്റെ തിരക്കഥാ രംഗത്തെ പ്രവേശിക. 2012 ഈ അടുത്ത കാലത്ത് എന്ന സിനിമയിലൂടെ നല്ല തിരക്കഥാകൃത്ത് എന്ന അഭിപ്രായം നേടിയിട്ടുണ്ട്. രണ്ടാമത്തെ സിനിമയിലൂടെ ഒരു ഹിറ്റ് നേടിയെടുത്തു എന്ന് മാത്രമല്ല, ഒരു നവതരംഗ സിനിമ എന്ന പേരും നേടിയെടുത്തു. അതിൻ്റെ രചയിതാവ് ആയി അദ്ദേഹം. 21-ാം നൂറ്റാണ്ടിൻ്റെ സിനിമ എന്ന അന്ന് NS Madhavan പ്രശംസിച്ച സിനിമയായിരുന്നു ആ സിനിമ. എന്നാൽ അരുൺകുമാർ അരവിന്ദ് സംവിധാനം ചെയ്ത ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന കക്ഷിരാഷ്ട്രീയം, കേരളത്തിലെ കക്ഷിരാഷ്ട്രീയം കൈകാര്യം ചെയ്ത ചിത്രം വാണിജ്യ വിജയമായില്ല. 2017 ടിയാൻ വൻ ദുരന്തം തന്നെയായി. അതിന് പിന്നാലെ ദിലീപിനെ നായകനാക്കി എഴുതിയ കമ്മാര സംഭവവും സമാന അവസ്ഥയിലായിരുന്നു. എന്നാൽ ലൂസിഫർ മുരളി ഗോപി എന്ന തിരക്കഥാകൃത്തിൽ വാണിജ്യ സിനിമാ ലോകവും പ്രതീക്ഷ രൂപപ്പെടുത്തിയ സിനിമയായിരുന്നു. അതോടെയാണ് അദ്ദേഹത്തിൻ്റെ തിരക്കഥാകൃത്ത് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ വലിയ മാറ്റമുണ്ടാവുന്നത്. ആ പ്രതീക്ഷയാണ് എമ്പുരാൻ എന്ന സിനിമയുടെ വരവിൻ്റെ മുമ്പായി നമ്മുടെ മുമ്പിലേക്ക് ഉയരുന്നത്. മൂന്ന് ഭാഗമുള്ള സിനിമ എന്ന സങ്കല്പമാണ് ലൂസിഫറും കടന്ന് എമ്പുരാനിൽ എത്തി നിൽക്കുന്നത് എന്ന് മുരളി ഗോപി അവിടെ വെച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ബാക്കി മൂന്നാം ഭാഗം എങ്ങനെയായിരിക്കും എന്നുള്ള ആകാംക്ഷ അവിടെ ആരംഭിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, ബാക്കിയെല്ലാം എമ്പുരാൻ്റെ വിജയം പോലെ ഇരിക്കും. അതെങ്ങനെയാണ് നമുക്ക് കാത്തിരുന്ന് കണ്ടല്ലേ പറ്റൂ. ഇനി ആ വേദിയിലുണ്ടായ രണ്ടാമത്തെ അഭിപ്രായം മഞ്ജു വാര്യരുടേതാണ്. ലൂസിഫറിൽ കാര്യമായി കയ്യടി നേടിയ കഥാപാത്രമായിരുന്നു മഞ്ജു വാര്യരുടെ പ്രിയദർശിനി, കരുത്തുള്ള സ്ത്രീ കഥാപാത്രം. മഞ്ജു വാര്യരുടെ കരിയറിൽ തന്നെ കാര്യമായ നേട്ടമില്ലാത്തൊരു സമയത്താണ് അവർ കടന്നു പോകുന്നത്. അപ്പോഴാണ് ലൂസിഫറിൻ്റെ ഈ രണ്ടാം ഭാഗം എമ്പുരാൻ മാർച്ചിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കഥാപാത്രത്തിന് പ്രതീക്ഷ ഏറെയാണ്. ടീസർ റിലീസ് ചടങ്ങിൽ സംവിധായകൻ എന്ന നിലയിൽ പൃഥ്വിരാജിൻ്റെ റോളിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. മികച്ച 5 സംവിധായകരെടുക്കാൻ പറഞ്ഞാൽ അതിലൊന്ന് പൃഥ്വിരാജ് ആയിരിക്കുമെന്ന് മഞ്ജുവാര്യർ ആ വേദിയിൽ പറഞ്ഞു. മൂന്നാമത്തേത് ടൊവിനോ തോമസ് ആണ്.
ലൂസിഫറിലെ ജിതിൻ രാംദാസ് എമ്പുരാനിൽ മുഖ്യമന്ത്രി കഥാപാത്രമാണ് എന്നൊക്കെയുള്ള കിംവദന്തികൾക്കിടയിലാണ് ടീസർ പുറത്തു വന്നത്. ടീസർ കാണുമ്പം ടൊവിനോയിലുള്ള പ്രതീക്ഷ കൂടും. മാത്രമല്ല, ലൂസിഫറിൻ്റെ കാലത്തെ ടൊവിനോ അല്ല എമ്പുരാൻ്റെ കാലത്തുള്ളത്. അതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കരിയറിൽ വലിയ ഉയർച്ചയുണ്ടായി. മിന്നൽ മുരളിയും കടന്ന് ARMൽ എത്തി നിൽക്കുന്ന ഫാൻ ബേസ് അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. സൂപ്പർ താര സാഹചര്യം ഇപ്പോൾ ടൊവിനോയ്ക്കുണ്ട്. അതുകൊണ്ട് ടൊവിനോയുടെ കഥാപാത്രം എങ്ങനെ എന്ന് അറിയാൻ എനിക്കും ആകാംക്ഷയുണ്ട്. നടൻ എന്ന നിലയിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെച്ചിട്ടുള്ള ആളാണ് ടൊവിനോ. ലൂസിഫറിൽ അഭിനയിക്കുമ്പോഴുള്ള തൻ്റെ സാഹചര്യം എന്ത് എന്ന് അദ്ദേഹം ആ വേദിയിൽ പറഞ്ഞിട്ടുണ്ട്. ലൂസിഫറിൻ്റെ കഥയും കഥാപാത്രവും പറഞ്ഞു തരുമ്പോൾ കയ്യടി കിട്ടുന്ന കഥാപാത്രമാണ് എന്ന് അന്നേ തന്നോട് പറഞ്ഞതായി ടൊവിനോ പറഞ്ഞിട്ടുണ്ട്. ബാക്കി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അന്നത്തെ ആ പ്രവേശനത്തിന് ശേഷം ഒരുപാട് വേദികളിൽ നിരന്തരമായി പോകുമ്പോൾ ലൂസിഫറിലെ മുണ്ടുടുക്കാൻ അറിയാം എന്ന ഡയലോഗാണ് പ്രേക്ഷകർ ആവശ്യപ്പെടാറുള്ളത്. അത്രയും റീച്ച് എനിക്കുണ്ടാക്കി തന്ന സിനിമയാണ്. ആ സിനിമയിൽ ആകെ 10-15 ദിവസം മാത്രമാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. പക്ഷെ അത്ര വലിയ ഇമ്പാക്റ്റ് ആ സിനിമ ഉണ്ടാക്കി. എന്നാൽ കഷ്ടപ്പാട് അത്ര കാര്യമായിട്ട് ഉണ്ടായിട്ടുമില്ല അഭിനയിക്കാൻ. ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുകയാണ് എന്ന് അന്ന് മുരളിയോടും രാജുവേട്ടനോടും പറഞ്ഞിരുന്നു. എമ്പുരാനിൽ എനിക്ക് ലാലേട്ടനൊപ്പം ഒരു കോമ്പിനേഷൻ സീൻ കിട്ടി എന്നതാണ് ഈ സമയത്തെ പ്രത്യേകത. ലൂസിഫറിൽ കിട്ടാത്തതാണ് അത്. അങ്ങനെ ഒരു പ്രത്യേകത രസമുള്ള അനുഭവമായി മാറി. ആശീർവാദിൻ്റെ നരസിംഹം തിയേറ്ററിൽ പോയി കാത്തിരുന്ന് കണ്ടത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ് 25 വർഷമായി. ഈ 25 വർഷങ്ങൾക്കിപ്പുറം അവരുടെ സിനിമയിൽ ഞാനും ഭാഗമാവുകയാണ്. ടൊവിനോയുടെ താരപ്രഭയിൽ കാര്യമായി സംഭാവന ചെയ്ത കഥാപാത്രം എന്ന നിലയിൽ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗത്തെ സിനിമാസ്വാദകർ വലിയ പ്രതീക്ഷയോടാണ് കാത്തിരിക്കുന്നത്. ഇനി നായകൻ മോഹൻലാലിൻ്റെ വാക്കുകളാണ്, ലൂസിഫറിൻ്റെ വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞ പ്രധാന കാര്യം സംവിധായകനെ കുറിച്ചാണ്. മോഹൻലാൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ സംവിധായകനിൽ വിശ്വസിക്കുന്ന ഒരു നടനാണ്. ഞാൻ കണ്ട ഇന്ത്യയിലെ മികച്ച സംവിധായകനാണ് പൃഥ്വിരാജ്. അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ പ്രധാനമാണ്. ഓരോ ക്യാരക്ടറിനെ രൂപപ്പെടുത്തുന്നതും കഥയെ മുന്നോട്ട് നയിക്കുന്നതും മികച്ച നിലയിലാണ്. എമ്പുരാനിലേക്ക് വരുമ്പോൾ ഒരുപാട് സഹനം ഉണ്ടായിട്ടുണ്ട്. എന്നോട് എപ്പോഴും എല്ലാവരും ചോദിക്കുന്നത് എമ്പുരാൻ എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് വരുന്നത് എന്നാണ്. ഈ സിനിമയ്ക്കൊരു മാജിക് ഉണ്ട്, അത് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് വിചാരിക്കുന്നത്. എമ്പുരാൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തൊട്ടു താഴെയുള്ള ആളാണ്. ഇനി മൂന്നാമത്തെ സിനിമയ്ക്ക് എന്താണ് പേരിടുന്നത് എന്ന് എനിക്കറിയില്ല. ഞാനൊരു 10-370 സിനിമ ഇതുവരെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ പൃഥ്വിയുടെ കമ്മിറ്റ്മെൻറ്റ്, ഓരോരുത്തരുടെയും അടുത്തുള്ള അദ്ദേഹത്തിൻ്റെ സിനിമയോട് ആകെയുള്ള സമർപ്പണം, അതൊക്കെ വ്യത്യസ്തമാണ്. അതിൻ്റെ ഫലം ഈ സിനിമയിൽ ഉണ്ടാകും എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ഇനി ഈ വീഡിയോയുടെ അവസാനം സംവിധായകൻ്റെ വാക്കുകളാണ്, സംവിധായകൻ പൃഥ്വിരാജിൻ്റെ വാക്കുകളാണ്. അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ ചിത്രമാണ്, നിങ്ങൾക്കറിയാം. പൃഥ്വിരാജ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: എൻ്റെ പ്രചോദനം മലയാള സിനിമയാണ്. മൂന്നാം ഭാഗത്തെക്കുറിച്ച് പറയുമ്പോൾ പാർട്ട് 2 വലിയ വിജയമാകണം എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. എന്നാൽ മാത്രമേ മൂന്നാം ഭാഗത്തിലേക്ക് പ്രതീക്ഷ വരികയുള്ളൂ. എമ്പുരാന് വലിയ വിജയം സമ്മാനിച്ചാലാണ് മൂന്നാം ഭാഗം യാഥാർത്ഥ്യമാവുക. പാർട്ട് 1 തീരുമ്പോൾ പാർട്ട് 2 ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന മട്ടിലാണ് ലൂസിഫർ അവസാനിപ്പിച്ചത്. എന്നാൽ എമ്പുരാൻ അവസാനിക്കുമ്പോൾ ലേശം വ്യത്യാസമുണ്ട്. പാർട്ട് 3 കൂടിയില്ലെങ്കിൽ കഥ പൂർണ്ണമാകില്ല എന്ന സൂചന സിനിമയുടെ ക്ലൈമാക്സിലുണ്ട്. അതുകൊണ്ട് ഈ സിനിമ തീരുന്ന ഒരു പോയിന്റിൽ ഇതിൻ്റെ ബാക്കി കഥ അറിയണം അല്ലോ എന്നുള്ള പ്രേക്ഷകൻ്റെ ആകാംക്ഷ ബാക്കി വെച്ചുകൊണ്ടാണ് സിനിമ അവസാനിക്കുന്നത്. ഇതാണ് പൃഥ്വിരാജിൻ്റെ വാക്കുകൾ. ഞാൻ പറഞ്ഞു വന്നത് വളരെ ലളിതമായ കാര്യമാണ്. മലയാള സിനിമയിലെ ആസ്വാദകൻ എന്നുള്ള നിലയിൽ, നമ്മുടെ വിനോദത്തിൻ്റെ ഒരു ഉപാധി എന്നുള്ള നിലയിൽ ഈ സിനിമ പ്രതീക്ഷയോടെയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ചും മോഹൻലാലിൻ്റെ നിലവിലെ സമീപകാല കരിയറിൽ ഉണ്ടായിരിക്കുന്ന വ്യത്യസ്തതയിൽ നിന്നും അദ്ദേഹത്തിന് അതിജീവിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യം എന്നുള്ളതിനപ്പുറത്ത് നമ്മൾക്കൊരു ആസ്വാദ്യത ലഭിക്കുന്നൊരു സിനിമ ലഭിക്കും, നമ്മുടെ നിത്യജീവിതത്തിലെ വിനോദത്തിനൊരു ഉപാധി എന്നുള്ള നിലയിൽ ഒരു സിനിമ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയാണ്. ഞാനും ആ പ്രതീക്ഷ പങ്കുവെക്കുകയാണ്. നമുക്ക് ഈ സിനിമ വരാൻ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.